നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് റയൽ മാഡ്രിഡ് ഇങ്ങനെ ഇന്നലെ മൂന്ന് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. ബാർസലോണയായിട്ടുള്ള പോയിന്റ്സ് ഗ്യാപ്പ് ഇപ്പം നാലായി ഉയർന്നിരിക്കുകയാണ്. സോ ഇന്നലെ നടന്ന മത്സരത്തിൽ ബെർണബ്യൂവിൽ സെൽട്ട വീഗോട് രണ്ട് പൂജ്യത്തിന് തോറ്റിരിക്കുകയാണ് F C Real Madrid. And ഇന്നലത്തെ മാച്ചിൽ ലാസ്റ്റ് കുറേ കോൺട്രവേഴ്സീസ് ഉണ്ടായിരുന്നു. പക്ഷേ അത് ഗെയിമിനെ അഫക്റ്റ് ചെയ്തോന്ന് ചോദിച്ചാലില്ല, കാരണം അത് ആഡ് ഓൺ ടൈമിലാണ് വന്നത്. പക്ഷേ കുറച്ച് കോൺട്രവേഴ്സിയുള്ള മാച്ചായിരുന്നു. എസ്പെഷ്യലി റഫറി ക്വിൻഡേറോ ഗോൺസാലസ് എന്ന് പറയുന്ന റെഫറി ആയിരുന്നു ഇന്നലെ ഒഫീഷ്യേറ്റ് ചെയ്തത്. മാച്ചിന് ശേഷം ഭയങ്കര കെയോട്ടിക് ആയിരുന്നു. പുള്ളിയുടെ ഇൻഎക്സ്പീരിയൻസ് ഒക്കെ ലാസ്റ്റ് മൊമെന്റ്സ് കുറച്ച് കാണാമായിരുന്നു. പക്ഷേ നമ്മൾ മാച്ചിലോട്ട് വരുമ്പോഴേക്കും ആദ്യമേ ആദ്യമേ ഞാനാണെങ്കിൽ നമ്മുടെ എൻട്രിക്കൂട്ടൻ ഒരു കയ്യടി കൊടുക്കുവാണ്. കാരണം എൻട്രിക്ക് മാച്ചുകളൊന്നും കളിക്കുന്നില്ല. ഓൾറെഡി പുള്ളി റയൽ മാഡ്രിഡിൽ വന്നപ്പം പുള്ളിയുടെ ഐഡലിൽ ഒന്നായിട്ട് ബോബി ചാൾട്ടനെ പറഞ്ഞു ഇംഗ്ലീഷ് ഫാൻസിനെ കയ്യിലെടുക്കാൻ. അങ്ങനെ ഇന്നലത്തെ മാച്ചിൽ നെക്സ്റ്റ് അലവസ് എവയാണ്. ഓക്കെ, അലവസ് എവയാണ്. ഈ മാച്ചിൽ റയൽ മാഡ്രിഡിന് അവൈലബിൾ അല്ലാത്ത പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. മിലിട്ടാവോയും ഇഞ്ചറി കാരണമാണ് മിലിട്ടാവോ ഈ മാച്ചിൽ പുറത്തായി. ബട്ട് കരേറാസും ഫ്രാൻ ഗാർഷ്യയും റെഡ് കാർഡ് കിട്ടി. ബട്ട് ബോബി കുട്ടൻ എൻട്രിക് മോൻ്റെ കാര്യം എടുത്തു പറയണം. എൻട്രിക് മോനാണെങ്കിൽ ബെഞ്ചിൽ നിന്നും കളിച്ചൊന്നുമില്ല, വാമപ്പ് പോലും ചെയ്തില്ല. ചെക്കനും ആ ഒരു ഹീറ്റഡ് ആർഗ്യുമെന്റ് നടക്കുന്നതിനിടയ്ക്ക് ഫോർത്ത് ഒഫീഷ്യലിനോട് കയറി കയ്യേറി ആളും റെഡ് കാർഡ് വാങ്ങിച്ചു പോയിട്ടുണ്ട്. സോ നെക്സ്റ്റ് അലവസ് എവയാണ്. ആ മാച്ചിൽ ആൾക്ക് ടീമിനോടൊപ്പം പോവണ്ട, വീട്ടിലിരുന്ന് ഗേൾ ഫ്രണ്ടിനോടൊപ്പം ഇരുന്ന് കളി സുഖമായിട്ടിരുന്ന് കാണാം. സോ എന്തായാലും കളിക്കത്തില്ല എന്ന് ആൾക്കറിയാവുന്നതുകൊണ്ടായിരിക്കും ഏതാണ്ട് ആളുടെ പ്ലാനിങ് ഒക്കെ കൊള്ളാം കേട്ടോ. നല്ല വിഷനുള്ള പ്ലെയർ തന്നെയാണ്. സോ നമ്മൾ നേരെ ഫണ്ടൊക്കെ വിട്ടിട്ട് നേരെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും റയൽ മാഡ്രിഡിന് പത്ത് പേരെ ചുരുങ്ങിയതിന് ശേഷമാണോ ബോധം വന്നതെന്ന് ചോദിക്കേണ്ടി വരും, അയ്യോ ഈ മാച്ചിലോട്ട് തിരിച്ചു വരണോ എന്നുള്ള കാര്യത്തിൽ. കാരണം പല മാഡ്രിഡ് ഫാൻസും ഈവൻ ട്വിറ്ററിലൊക്കെ കാണുന്ന ഒരു കാര്യമാണ്, അവർ ആസ്ക് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം ഇലോൺ വേഴ്സസ് ഇലോൺ ആയപ്പം ഗ്യാരണ്ടീഡ് ആയിരുന്നു വിൻ കിട്ടും, ഹോമിലാണ് എവിടെ നിന്നേലും ഒരു ഗോൾ വരും, എംബാപ്പയോ വിനിയോ എവിടെ നിന്നേലും അടിക്കും എന്നുള്ളൊരു ഗ്യാരണ്ടി അവർക്ക് മനസ്സിലുണ്ടായിരുന്നു എന്ന്. കാരണം അത് ചോദിക്കേണ്ട കാര്യമാണ്. കാരണം പത്ത് പേരായതിനു ശേഷമാണ് എസ്പെഷ്യലി ആ സെക്കൻഡ് ഹാഫ് തുടങ്ങിയത്. സെക്കൻഡ് ഹാഫ് തുടങ്ങി ആ റെഡ് കാർഡ് ഇൻസിഡൻറ്റ് വരുന്നിടം വരെ ആ ഫസ്റ്റ് റെഡ് കാർഡ് which Fran ഗാർഷ്യയുടെ, അതൊരു കോൺട്രവേഴ്സി ഒന്നുമില്ല. ലാസ്റ്റ് ആഡ് ഓൺ ടൈമിൽ വന്നതിലാണ് കുറച്ച് ഇഷ്യൂ അവസാനമായത്. ആ റെഡ് കാർഡ് വരുന്നിടം വരെ റയൽ മാഡ്രിഡ് ഗെയിമിലേ ഇല്ല. celta vigo ടിക്കി ടാക്കൊക്കെ ചില മൊമെന്റ്സ് കളിക്കുകയാണ് റയൽ മാഡ്രിഡിൻ്റെ അഗെയിൻസ്റ്റ്. റയൽ മാഡ്രിഡ് ഒട്ടും ഇൻറ്റൻസിറ്റി കൊടുക്കുന്നില്ല. ആ ഫസ്റ്റ് ഗോളൊക്കെ കൺസിഡർ ചെയ്തതിൽ ഫെഡെ വാൽവേയുടെ എസ്പെഷ്യലി ആ ലാസ്റ്റ് രണ്ട് മൂന്ന് മാച്ചുകളിലായിട്ട് റയൽ മാഡ്രിഡിൻ്റെ മാച്ചിൽ എടുത്തു തോന്നിക്കുന്ന ഒരു കാര്യമാണ്. എസ്പെഷ്യലി ജിറോണ മാച്ചിലൊക്കെ ഫെഡെ വാൽവേഡയൊക്കെ സ്ലീപ്പ് ചെയ്യുവാണ് ചില മൊമെന്റ്സ്. നമ്മൾ ഫെഡെ വാൽവേഡയിൽ കാണുന്ന ഒരു ഇൻറ്റൻസിറ്റി കിട്ടുന്നില്ല, which is concerning if you are a Real Madrid fan or a coach അല്ലേ. സോ ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും ചാബിക്ക് ബ്ലെയിം ചെയ്യണം. കാരണം പുള്ളി ഇറക്കിയ ലൈനപ്പിൽ അൽവാരോ കരാറാസിനെ വീണ്ടും പുള്ളി സി ബി കളിപ്പിച്ചു. അൽവാരോ കരാറാസ് നമുക്കറിയാം നാച്ചുറലി കുറച്ച് കയറി പോകാൻ ഇഷ്ടപ്പെടുന്ന പ്ലെയറാണ്. അങ്ങനെ അൽവാരോ കരാറാസ് ലെഫ്റ്റിലോട്ട് മാറിയതിന് ശേഷം എസ്പെഷ്യലി ആ പത്ത് പേരാ നിങ്ങൾ ചുരുങ്ങിയതിന് ശേഷം ലെഫ്റ്റിലോട്ട് മാറിയതിന് ശേഷം you look much better, Real Madrid look much better.
പക്ഷെ അതല്ല, ഈ സെൻറ്റർ ബാക്ക് അൽവാരോ കറേറാസ് പരിപാടി എത്ര നാൾ മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ല. കാരണം ശരിയാണ്, ചൗമനീനെ പുള്ളിക്ക് മിഡ്ഫീൽഡ് വേണം, അതുകൊണ്ടാവാം. But Tchouameni playing as a centre back will be much better. കാരണം കറേറാസ് ഒഫൻസീവിൽ കുറച്ച് കയറി പോകാൻ, സെറ്റ് പീസ് ഡിഫെൻഡിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും ക്രോസസ് ബോക്സിലോട്ട് വരുമ്പോഴാണ് ആൾ കുറച്ച് വളറബിളാണ്. ആൻഡ് മറ്റൊരു ക്വസ്റ്റ്യൻ, ഗൂളറും ബെല്ലിംഗമും സെയിം ടൈം പിച്ചിൽ ഇറക്കുന്നത് ഇഷ്യൂ ആണെന്ന് ചാബിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. Right now Bellingham is arguably ആ ടീമിൽ ഏറ്റവും വർക്ക് ലോഡ് എടുക്കുന്ന പ്ലെയർ. ആൻഡ് പുള്ളി സ്റ്റാർട്ട് ചെയ്യും, ആ കാര്യത്തിൽ നമുക്ക് യാതൊരു ഡൗട്ടും ഇല്ല. ആ ഒരു സിറ്റുവേഷനിൽ ഗൂളറിനെ മേ ബി ബെഞ്ച് ചെയ്യുക, ടീമിന് ബാലൻസ് പ്രൊവൈഡ് ചെയ്യാനാണ്. ഡീപ്പിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ ഗൂളർ നല്ലതല്ല. ഗൂളറിനെ കുഴപ്പമില്ല, ഗൂളർ മോശം പ്ലെയർ ആണെന്നല്ല പറയുന്നത്, ബട്ട് പുള്ളീനെ ഇപ്പം കൊടുക്കുന്ന റോളിൽ പുള്ളിക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും സെൽട്ടവിഗോയ്ക്ക് അഗേൻസ്റ്റ് ഹോമിൽ കളിക്കുമ്പം ഗൂളർ, ചൗമനി, ബെല്ലിംഗം, ഫെഡെ വാൽവേർഡെ ഈ നാല് മിഡ്ഫീൽഡേഴ്സ് നിങ്ങൾക്ക് പിച്ചിട്ടുണ്ട്. ഈ നാല് പ്ലേയേഴ്സിനും ഈ ക്രിയേറ്റിവിറ്റി വന്നാൽ പോരാ. കാരണം ഞാൻ നിസ്സാരമായിട്ട് പറയാലോ, എവരി റയൽ മാഡ്രിഡ് അറ്റാക്ക്, എല്ലാ റയൽ മാഡ്രിഡ് ഉണ്ടാക്കിയുന്ന എല്ലാ ചാൻസുകളും ഒന്നെങ്കിൽ long ball from the back, എംബാപ്പയുടെ വിനിയുടെയും pace utilise ചെയ്യുക, അല്ലെങ്കിൽ അവന്മാർ ലോ ബ്ലോക്കിൽ സിറ്റ് ചെയ്യുമ്പോഴേക്കും ക്രോസുകൾ ബോക്സിലോട്ട് വരിക. മിഡ്ഫീൽഡിലൂടെ ഒരു പ്രോപ്പർ ഗെയിം പ്ലേയിലൂടെ റയൽ മാഡ്രിഡ് ഒരു അറ്റാക്കിംഗ് സീക്വൻസ് ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബട്ട് ഞാൻ കളി കാണുമ്പോഴെല്ലാം റീസെൻറ്റ് മാച്ചുകളിലെല്ലാം ലാസ്റ്റ് ബിൽബാവോ മാച്ചാണ് കുറച്ചെങ്കിലും ബെറ്ററായിട്ട് തോന്നിയത്. റയൽ മാഡ്രിഡ് മിഡ്ഫീൽഡിലൂടെ ജനറൽ പ്ലേയിലൂടെ സീക്വൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഞാൻ ഈ മാച്ചിൽ റയൽ ക്രിയേറ്റ് ചെയ്ത ചാൻസുകൾ കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ കാണിക്കാം. ബട്ട് നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ പ്രസ്സിംഗ് സ്ട്രക്ചറിൽ ഒരു കാര്യം പറയേണ്ടതുണ്ട്. വിനീഷ്യസ് ജൂനിയറും കിലിയൻ എംബാപ്പയും മൊമെന്റ്സുകൾ സെലക്ട് ചെയ്ത് പ്രസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു ഓടി നടന്ന് പിച്ച് ഫുള്ള് കവർ ചെയ്യണമെന്നല്ല പറയുന്നത്. ബട്ട് ഫ്രണ്ടിൽ ഇപ്പോൾ ഈ സീസൺ സ്റ്റാർട്ടിൽ റയൽ മാഡ്രിഡിനെ ബെറ്റർ ആക്കിയത് എന്തായിരുന്നു? അറ്റാക്കിംഗ് സീക്വൻസ് അല്ല, ഓഫ് the ball സീക്വൻസുകളിൽ അവർ അവരുടെ സോൺസ് വിനിയും എംബാപ്പയും കവർ ചെയ്യുന്ന പറയുന്നത്. ഇപ്പോൾ അവർ ലേസിയാണ്. മോമെന്റ്സ് സെലക്ട് ചെയ്യുമ്പോൾ അവർക്ക് തോന്നുമ്പോൾ മാത്രമാണ് ഓഫ് the ball കുറച്ച് വർക്ക് ലോഡ് എടുക്കുന്ന പോലെ തോന്നുന്നത്. എസ് ഇത് ഫറ്റീഗ്നെസ്സും എല്ലാം ഒരു ഫാക്ടറാണ്. പിന്നെ Vinicius Junior is demanding thirty million അങ്ങനെ ഇങ്ങനെയൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മുപ്പത് മില്യൺ പുള്ളി ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, ഓൺ the ball പുള്ളി അന്യായമാണ്, ഭയങ്കര രസമാണ് വിനിയുടെ കളി കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലെയറാണ്, എനിക്ക് വിനിയുടെ കാലി ബോൾ കിട്ടുമ്പോൾ സീക്വൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന കാണാനൊക്കെ രസമാണ്. പക്ഷേ ഫൈനൽ ഔട്ട്പുട്ട് ഇല്ലെങ്കിൽ you cannot demand that, you cannot demand that salary. Kylian Mbappe, Haaland, Harry Kane ഇവരെയൊക്കെ കൂടുതൽ ഡിമാൻഡിങ് ആക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ നമ്പേഴ്സോടാണ്. ഈ ഓൺ the ball ഞാൻ ഭയങ്കര സൗണ്ടാണ് ഫ്ലെയർ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ നമ്പേഴ്സും കൂടെ വേണം to back that if you are an attacker. And Vinicius Junior recently in front of the goal final തേർഡിലോട്ട് എത്തുമ്പം ഭയങ്കര DISAPPOINTING ആണ്. അതൊരു ഫാക്റ്റാണ്, അത് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ്. സോ അവിടെ വിനീഷ്യസ് ജൂനിയർ ഇമ്പ്രൂവ് ആയില്ലെങ്കിൽ അവർ തലവേദനയാണ്. പിന്നെ ഈ സീസൺ സ്റ്റാർട്ടിൽ എന്താണ് ഈ കോച്ചായ ചാബി അലോൺസോനെ സ്റ്റാൻഡ് ഔട്ട് ചെയ്യിപ്പിച്ചതെന്ന് വെച്ചാൽ പുള്ളി നെയിംസ് നോക്കാതെ സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തുമായിരുന്നു. ഓക്കെ, ആ സമയത്ത് ബെല്ലിംഗം ഇഞ്ചർ ആയിരുന്നു. So Guler was playing as an attacking midfielder. ആദ്യത്തെ രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും ഏറ്റവും കൂടുതൽ ഗോൾ ഔട്ട്പുട്ടുള്ള, ഗോൾസ് ആൻഡ് അസിസ്റ്റ് ഉള്ള മിഡ്ഫീൽഡർ യൂറോപ്പ് ടോപ്പ് ഫൈവ് ലീഗ്സിൽ ഗൂളറായിരുന്നു.
And Bellingham number ten attacking ആ റോളിലോട്ട് വന്നപ്പോഴേക്കും he has to start there. ഗൂളറിന് ബെറ്ററായിട്ട് കളിക്കുന്നുണ്ട്, ബട്ട് ഡീപ്പിലോട്ട് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഗൂളറിന് പറ്റുന്നില്ല. അത് പോട്ടെ. ആൻഡ് മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആളുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണ്. ആ ഒരു ഇഷ്യൂസ് ഇഷ്യൂ വന്നതിന് ശേഷം ഇപ്പോൾ കിലിയൻ എംബാപ്പയും വിനി ഇപ്പോൾ എല്ലാ മാച്ചും നയൻറ്റി മിനിറ്റ്സ് കളിക്കുകയാണ്. റോഡ്രിഗോനെ എല്ലാ മാച്ചും പുള്ളി ഇറക്കിക്കൊണ്ടിരുന്നത് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലായിരുന്നു വിനീഷ്യസ് ജൂനിയറിന് പകരം. സോ ഈ സീസൺ സ്റ്റാർട്ടിലും പുള്ളി പ്രസ് കോൺഫറൻസിൽ പറഞ്ഞുകൊണ്ടിരുന്ന പ്ലേയേഴ്സിനെ തങ്ങളുടെ ബെസ്റ്റ് പൊസിഷനെ കളിപ്പിക്കാൻ ശ്രമിക്കും, നെയിംസ് നോക്കത്തില്ല എന്നുള്ള രീതിയിലാണ് ആരും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. എപ്പോഴും റോഡ്രിഗോ വന്നുകൊണ്ടിരുന്ന ലെഫ്റ്റിലായിരുന്നു, വിനീനെ ഒരു എഴുപതാം മിനിറ്റ് മാറ്റുന്നു. റൈറ്റ് ഹാൻഡ് സൈഡിൽ മസ്തോ ആൻഡുവാനോ ബ്രഹീം ഡിയാസോ ആയിരുന്നു എപ്പോഴും കളിച്ചുകൊണ്ടിരുന്നത്. മസ്തോ ആൻഡുവാനോ ബെഞ്ചിലുണ്ടായിരുന്നു, ബ്രഹീം ഡിയാസും ബെഞ്ചിലുണ്ടായിരുന്നു. ഈ മാച്ചിലും ഓക്കെ മസ്തോ ആൻഡുവാനോ ഇഞ്ചറി മാറി വരുവാണ്, കാര്യം രണ്ട് മാച്ചിലും പുള്ളി റിസ്ക് എടുക്കുന്നവർക്ക് യൂസ് ചെയ്തില്ല, ഓക്കെ അത് പോട്ടെ. ബ്രഹീം ഡിയാസ് ബെഞ്ചിലുണ്ടായിരുന്നു, സെബായോസ് ബെഞ്ചിലുണ്ടായിരുന്നു. ആ റൈറ്റ് ഹാൻഡ് സൈഡിലാണ് ഇന്നലെ റോഡ്രിഗോനെ പിടിച്ചെടുത്തത്. ആ ഒരു ഇഷ്യൂ ആളുടെ തലയിലോട്ട് കയറിയോ? റീസെൻ്റ്ലി എല്ലാ മാച്ചും full ninety minutes almost Vinicius Junior കളിക്കുവാണ്, കിലിയൻ എംബാപ്പെ കളിക്കുവാണ്. ഗോൺസാലോ ഗാർഷ്യനെ മേ ബി ഇന്നലത്തെ മാച്ചിൽ ഇറക്കി, ബട്ട് ഗോൺസാലോ ഗാർഷ്യ വന്നതിന് ശേഷം നമുക്കൊരു ഡിഫറൻസ് കാണാൻ, ആ അപ് ഫ്രണ്ട് ഒരു ഫിസിക്കൽ ടാർഗറ്റ് മാൻ ആ പിച്ചിലുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ചാൻസ് ക്രിയേറ്റ് ചെയ്ത് ഗോൺസാലോ ഗാർഷ്യ ത്രൂ വരുന്ന ഒരു സിറ്റുവേഷൻ നമ്മളുണ്ട്. സോ ചാബി അലോൺസോയ്ക്ക് കുറച്ച് ആൻസേഴ്സ് കൊടുക്കേണ്ടതുകൊണ്ട് is he has to take that call. പ്ലേയേഴ്സിനെ മാറ്റണമെങ്കിൽ മാറ്റുക. ആൻഡ് മിഡ്ഫീൽഡിലൂടെ നമ്മളിപ്പം ചാൻസ് ഇപ്പം ഡീപ്പ് പ്ലേ മിഡ്ഫീൽഡർ ഇല്ല, അതില്ല, ഇതില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. He has to create. ഇപ്പം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തേ പറ്റൂ. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സ് വെച്ച് ക്രിയേറ്റ് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. സോ റയൽ മാഡ്രിഡിൻ്റെ ഒരു സീക്വൻസ് ഇപ്പം ഈ റീസെൻ്റ്ലി എല്ലാ വീഡിയോസിലും കാണുന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്കിപ്പം കാണാം വീണ്ടും ആ മിഡ്ഫീൽഡിൽ ക്രിയേറ്റഡ് ആവുന്ന സ്പേസസ് ഉണ്ട്. അത് ആ പ്രസ്സിങ് ഇൻറ്റൻസിറ്റി പ്ലേയേഴ്സിൻ്റെ ഡൗൺ ആവുന്നതുകൊണ്ട് വരുന്നതാണ്. ഈസിലി അവിടെ ഇൻ ബിഹൈൻഡ് ബോൾ പ്ലേ ചെയ്യാനായിട്ട് സാധിക്കുകയാണ്. അത്രയും ഈസിലി നമ്മൾ എന്തുകൊണ്ട് അത്രയും സ്പേസ് അവർക്ക് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കിപ്പം കാണാം പ്രസ്സിങ് അപ് ഫ്രണ്ട് വരുന്നില്ല. അതൊരു ടൈം എടുത്ത് ഒരു പെട്ടെന്നൊരു ട്രാൻസിഷൻ ത്രൂ ക്രിയേറ്റ് ചെയ്യുന്നതല്ല ഈ ചാൻസുകൾ. മിക്കതും മിക്കതും ഒപ്പോണൻറ്റ് പ്രോപ്പറായിട്ട് ബിൽഡപ്പ് ചെയ്ത് വന്ന് ക്രിയേറ്റീവ് ആണ് റയൽ മാഡ്രിഡിന് അഗേൻസ്റ്റ്. ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ഫസ്റ്റ് ഗോളൊക്കെയാണ് പ്രോപ്പർ ബിൽഡപ്പ് ത്രൂ വന്ന ഗോളാണ്. സോ വിനി ആണെങ്കിലും എംബാപ്പ ആണെങ്കിലും ഈവൻ മിഡ്ഫീൽഡിൽ കളിക്കുന്ന ചില സമയത്ത് വാൽവേഡ ആണെങ്കിലും ഗൂളർ ആണെങ്കിലും ഇവരെല്ലാം സ്ലീപ്പ് ആവുന്നുണ്ട്. വാൽവേഡ സ്ലീപ്പ് ആവുന്നതാണ് എന്നെ ഏറ്റവും സർപ്രൈസ് ചെയ്യുന്നത്. സോ ഈ ഒരു ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്യണം, ഈ ചാൻസുകൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യണം. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണ് എഡർ മിലിറ്റാവോൻ്റെ ഒരു ഹെഡർ, ഒരു കോർണർ കിക്കിലൂടെ, മിലിറ്റാവോ അല്ല സോറി ബെല്ലിംഗമിൻ്റെ ഹെഡറായിരുന്നു അത്, ഗോൾ കീപ്പർ ഒരു നല്ലൊരു സേവ് നടത്തുന്നുണ്ട്. പിന്നീടാണ് മിലിറ്റാവോന് ഇഞ്ചറി പറ്റിപ്പോകുന്നത്. It's a bad news, hamstring ആണെന്നാണ് കേൾക്കുന്നത്. എത്ര നാൾ പുറത്താവുന്ന ഒഫീഷ്യൽ റിപ്പോർട്ട് വന്നിട്ടില്ല. ബട്ട് മിക്കവാറും രണ്ടായിരത്തി ഇരു ഈ മാസം ഇനി തിരിച്ചു വരുമെന്നുള്ളത് തോന്നുന്നില്ല. So Militao is out, huge blow ആണ്. റുഡിഗറിനെ പിച്ചിലോട്ട് ഇറക്കേണ്ട സിനാരിയോ വരുവാണ്. പിന്നീടാണ് നമ്മൾ നോക്കാനായിട്ടാണ് റയൽ മാഡ്രിഡിന് ഒരു ചാൻസ് കിട്ടുവാണ്. സോ ഇവിടെ റയൽ മാഡ്രിഡ് ക്രിയേറ്റ് ചെയ്ത ചാൻസ് കൊടുക്കും. അവിടെ ബോൾ അവർ വിൻ ചെയ്തു. അവർ ബാക്കിൽ നിന്ന് ബിൽഡപ്പ് ചെയ്യാൻ നോക്കുവാണ് celta vigo. പക്ഷേ ആ പാസ് വെയിറ്റ് കുറയുന്നതുകൊണ്ട് ചൗമനിക്ക് ആ ഹെഡ് കിട്ടുവാണ്. ചൗമനി ഹെഡ് ചെയ്യുന്നത് നേരെ വിനീഷ്യസിൻ്റെ കാലിലോട്ടാണ് വരുന്നത്. വിനീഷ്യസ് പ്ലെയറിനെ ടേക്ക് ഓൺ ചെയ്യുന്നു. ആൻഡ് ക്രോസ് ബോക്സിലോട്ട് ഇടുമ്പോഴേക്കും അവിടെ എംബാപ്പെ ആ ബോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ഗൂളറിലോട്ട് ബോൾ ഇടുകയാണ്. അത് കുറച്ച് ബാക്കിലോട്ടാണ് പോകുന്നത്, ഫ്രണ്ടിലോട്ടല്ല. ഗൂളറിന് കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്, പക്ഷേ Guler should at least hit the target from there. പക്ഷേ ആളത് മിസ് ചെയ്യുവാണ്, വൈഡിലോട്ട് പോകണം. നിങ്ങൾക്ക് കാണാം പാസ് ഗൂളർ ഫ്രണ്ടിലോട്ട് റൺ നടത്താനായിട്ട് പോയിട്ട് പക്ഷേ ജസ്റ്റ് ബാക്കിലോട്ടാണ് ആ പാസ് പോകുന്നത്. സോ ഫുൾ മിസ്, ഭയങ്കര സിറ്റർ മിസ് എന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ എന്നാലും ഗൂളറിൻ്റെ ക്വാളിറ്റിയുള്ള പ്ലെയർ should do better അല്ലേ. സോ അവിടെ നിന്ന് ആൾ മിസ് ചെയ്യണം. പിന്നീട് അനദർ സീക്വൻസ് ഇവിടെ നിങ്ങൾക്ക് കാണാം, വീണ്ടും മിഡ്ഫീൽഡിലെ സ്പേസുകൾ നോക്കുക. Real Madrid is playing with four midfielders. നാല് മിഡ്ഫീൽഡേഴ്സ് വെച്ചാണ് റയൽ മാഡ്രിഡ് കളിക്കുന്നത്. പക്ഷേ മിഡ്ഫീൽഡിൽ ന്യൂമറിക്കലി ഇപ്പം അവർ ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പം പെട്ടെന്നുള്ളൊരു ട്രാൻസിഷൻ അല്ലാത്ത മൊമെന്റ്സും ഉണ്ട്, പ്രോപ്പറായിട്ട് ബിൽഡപ്പ് ചെയ്തുള്ള മൊമെന്റ്സും എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഹൗ ഇത്രയും സ്പേസ് എങ്ങനെ മിഡ്ഫീൽഡിൽ കിട്ടും? അവിടെ നോക്കാം, മിഡ്ഫീൽഡിൽ അവർക്കാണ് ന്യൂമറിക്കലി നമ്പേഴ്സ്. അവർ ആ പാസ് ഇൻ ബിഹൈൻഡ് പ്ലേ ചെയ്യുന്നു, ടീബോ കോർട്ടോ വീണ്ടും സേവ് ചെയ്യുകയാണ്. സോ it's not acceptable ഉള്ള പറയാലോ, അത് ഈസിലി ബ്രേക്ക് ആവുന്ന ഒരു സിനാരിയോ ആണ് വരുന്നത്. സോ ഇതിനിടയ്ക്ക് ഫെഡെ വാൽവേഡയുടെ ഒരു ഷോട്ടും അതും ഇതൊക്കെ സെക്കൻഡ് ഹാഫ് ആൾ എടുക്കുന്ന സിനാരിയോസ് ഒക്കെ ഉണ്ട്. വാൽവേഡ ഗെയിമിലോട്ട് വരുന്ന പോലെയൊക്കെ ഒരു ഫീൽ വരുന്നുണ്ട്. പക്ഷേ വാൽവേഡയുടെ ഒരു ഇഷ്യൂ, ആൾ പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്തിട്ട് ചിലപ്പം കൊടുക്കുന്ന പാസ് മിസ് പാസ് ആവും. ചില മൊമെന്റ്സിന് ആൾ ഓഫ് the ball sleep ചെയ്യണം. ഞാൻ വാൽവേഡ ഇതുവരെ ഓഫ് the ball sleep ചെയ്യുന്ന കണ്ടിട്ടേ ഇല്ല. മേ ബി ഫറ്റീഗ്നെസ് ക്യാച്ച് ചെയ്യുന്നുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഈസി ക്യാരിങ് ആൻഡ് ഇഞ്ചറി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. പിന്നീടാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സെക്കൻഡ് ഹാഫ് തുടങ്ങുവാണ്. സെക്കൻഡ് ഹാഫിലാണ് ആ ഒരു ഗോൾ വരുന്ന സിനാരിയോ വരുന്നത്. അതൊരു പ്രോപ്പർ ടീം ഗോളായിരുന്നു. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം, ഓസ്കാർ മിങ്ഗേസയുടെ കാലിലോട്ട് ബോൾ പോവാണ്. ഓസ്കാർ മിങ്ഗേസനെ ഇവിടെ പ്രസ് ചെയ്യാൻ പോകുന്നത് ആരാണ്? ഗൂളറാണ്. ഓസ്കാർ മിങ്ഗേസ ആ പ്ലെയറിനെ ബീറ്റ് ചെയ്യുന്നു. അവിടെ മൊറീബയോടൊപ്പം ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആരാണ്? ചൗമിനിയാണ്. സോ ആ ഫ്രണ്ടിലോട്ടുള്ള പാസിംഗ് ലൈൻ കട്ട് ചെയ്യാൻ ശ്രമിക്കുവാണ് ചൗമിനി. അവിടെ അവിടെ ഗൂളറിനെ ബീറ്റ് ചെയ്തിട്ട് ആൾ ആ പാസ് മൊറീബയ്ക്ക് കൊടുക്കുകയാണ്. മൊറീബയിലോട്ട് ചെല്ലുമ്പോഴേക്കും വീണ്ടും മൊറീബേനെ പ്രസ് ചെയ്യാൻ ചെല്ലുന്ന ആരാണ്? ഗൂളറാണ്. ആൻഡ് സൈഡിൽ ഈ എല്ലാ സിറ്റുവേഷനിലും നിങ്ങൾക്ക് കാണാം, അതൊരു പ്രോപ്പർ ഒരു ഫോർ ഫൈവ് സെക്കൻഡ്സ് ഉണ്ട്. അവിടെ വാൽവേഡനെ നിങ്ങൾക്ക് റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണാം. അവിടെ Bryan Zaragoza who was constantly creating threat അവിടെ ആ സൈഡിൽ നിൽക്കുന്നതാണ്. അവരുടെ ലെഫ്റ്റ് ഹാൻഡ് റയൽ മാഡ്രിഡിന്റെ റൈറ്റ് ഹാൻഡ് സൈഡിൽ അവിടെ വൈഡിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. സോ ഈ എല്ലാ സിറ്റുവേഷനിലും അവിടെ മൊറീബ ആ പാസ് ഈസിലി ബ്രയൻ സർഗോസയോട് കൊടുക്കുകയാണ്. സോ അവിടെ വാൽവേഡ ഗെയിമിൽ ഇൻവോൾവ് ചെയ്യുന്നേ ഇല്ല. പഴയ നമുക്കറിയാവുന്ന വാൽവേഡയാണ്, പുള്ളി അവിടോട്ട് ബാക്കിലോട്ട് ബോക്സിൽ എത്തിയിരിക്കും, ആ ഒരു പൊസിഷനിലായിരിക്കത്തില്ല നിൽക്കുക. ആ നേരെ ബ്രയൻ സർഗോസയുടെ സർഗോസയുടെ ക്രോസ് ബോക്സിലോട്ട് വരികയാണ്. അവിടെ മിങ്കോസ് അത് ശരിക്കും മിസ് ചെയ്യുകയാണ്. പക്ഷെ അത് നേരെ ബോക്സിൽ വെയിറ്റ് നിൽക്കുന്ന സ്വെൻബർഗ് എന്ന് പറയുന്ന പ്ലെയറിന്റെ കാലിലോട്ട് ചെല്ലുവാണ്. പുള്ളിയാണ് ആ ഫസ്റ്റും സെക്കൻഡും ഗോൾ സ്കോർ ചെയ്തത്. ആളുടെ ഒരു കിടിലം ഫിനിഷ് ആയിരുന്നു കേട്ടോ. അത് സ്വെൻബർഗിന്റെ ഫസ്റ്റ് ഗോളാണ് ഈ സീസണിലെ laliga യിലെ. ആൾ ഫിനിഷ് ചെയ്യുന്നു, jersey number nineteen Svanberg. One സീറോയുടെ lead നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ റയൽ മാഡ്രിഡ് എടുക്കുകയാണ്, സോറി celta vigo എടുക്കുകയാണ്. ഓക്കെ, ഈ വൺ സീറോ ലീഡ് എടുത്തതിന് ശേഷം റയൽ സ്ലീപ്പ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ആ റയൽ ഉണരുന്നത് ആ ഒരു റെഡ് കാർഡ് വരുമ്പോഴാണ്. So already Fran Garcia yellow കാർഡിലാണ്. ഈ ഒരു സീക്വൻസിന് തൊട്ട് മുമ്പ് യെല്ലോ കാർഡ് വാങ്ങിച്ചു. പിന്നീട് നേരെ നോക്കാം, ആ ഒരു പ്ലെയറിലോട്ട് ബോൾ വരുമ്പോഴേക്കും ഫ്രാൻ ഗാർഷ്യ പുറകിൽ നിന്ന് ആളെ ഇടിച്ചിടുക. ഒരു ആവശ്യമില്ലാതെ പുറകിൽ നിന്ന് ഇടിച്ചിടുക. ആ യെല്ലോ സെക്കൻഡ് യെല്ലോ എന്ന് ഫ്രാൻ ഗാർഷ്യ കയറി ആൾ റെഫറീനെ പോലും നോക്കിയില്ല. നിങ്ങൾക്ക് ഇപ്പോൾ അവിടെ കാണാൻ ചാബി അലോൺസോ ഫ്രാൻ ഗാർഷ്യയുടെ കലിപ്പാവുന്നത്. ക്ലിയർ സെക്കൻഡ് യെല്ലോ, ആൾക്ക് റെഡ് കിട്ടുന്നു. പത്ത് പേരായി ചുരുങ്ങും. പത്ത് പേരായി ചുരുങ്ങിയതിന് ശേഷമാണ് റയലിന് ബോധം വെക്കുന്നത്, okay we have to play, നമുക്ക് കളിക്കണം, നമുക്ക് ജയിക്കണം എന്നുള്ളൊരു ഇത് വരുന്നതെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ കാണാം, പിന്നീട് ഇപ്പം റയൽ ക്രിയേറ്റ് ചെയ്ത അനദർ ചാൻസ്, അവിടെ ചൗ ചൗമനിയുടെ കാലിൽ ബോൾ കിട്ടുമ്പോൾ Tchouameni ball over the top, ഒരു ലോങ് ബോൾ ആണെങ്കിൽ ചൗമനി ഇട്ട് കൊടുക്കുവാണ് ആരിലേക്ക്, വിനി നമ്മുടെ എംബാപ്പയിലോട്ട് ലക്ഷ്യം വെച്ച് ആളൊരു ബോൾ ഇടുകയാണ്. ആ ബോൾ നേരെ കിലിയൻ എംബാപ്പയിലോട്ട് ഇരുന്നു. കിലിയൻ എംബാപ്പെ അത് സ്റ്റോപ്പ് ചെയ്യുന്നു. ആൻഡ് എംബാപ്പെ ഈ ഒരു situation one on one versus keeper super ആയിരുന്നു. അതുവരെ എല്ലാം കറക്റ്റ് ആയിരുന്നു. പക്ഷെ ആൾ ചിപ്പ് ചെയ്യുന്നത് നേരെ ഗോൾ പോസ്റ്റിന് വെളിയിലോട്ട് പോവാണ്. അവിടെ കിലിയൻ എംബാപ്പയുടെ വേറൊരു ദിവസമായിരുന്നു, it's one zero. കൂടാതെ തൊട്ടടുത്ത നിമിഷം ആൾക്കൊരു ഫ്രീ കിക്ക് കിട്ടി, അത് നേരെ ഗോൾ കീപ്പറിന്റെ കയ്യിലോട്ടാണ് അടിക്കുന്നത്. സോ എംബാപ്പെ എംബാപ്പെ ഞാൻ കുറ്റം പറയത്തില്ല, കാരണം Mbappe has been carrying Real മാഡ്രിഡിന്റെ goal scoring chart full carry ചെയ്യുന്ന പുള്ളിയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ അതർ ഇപ്പം കിലിയൻ എംബാപ്പെ എല്ലാ മാച്ചും ഫിനിഷ് ചെയ്യണമെന്നില്ല, ആൾക്കും മോശം മാച്ചുകൾ വരാം. അങ്ങനത്തെ ഒരു മോശം മാച്ചായിരുന്നില്ല Kylian Mbappe was not in the game. ഇങ്ങനത്തെ മൊമെന്റ് വിനീഷ്യസ് ജൂനിയർ സ്റ്റെപ്പ് ചെയ്യണം. വിനീഷ്യസ് ജൂനിയർ സ്റ്റെപ്പ് അപ്പ് ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ ഈ മാച്ചിലും ഉണ്ടായിരുന്നു. ലാസ്റ്റ് മാച്ച് നമ്മൾ ജിറോണ മാച്ചിൽ ഞാൻ കാണിച്ച പോലെ ഈ മാച്ചിലും സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള ആളുടെ ഒന്ന് രണ്ട് ഷോട്ടുകളാണ്, എല്ലാം വെളിയിലോട്ടാണ് പോകുന്നത്. ആൻഡ് പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണ് ഗോൺസാലോ ഗാർഷ്യക്ക് കിട്ടിയ ഒരു സൂപ്പർ ചാൻസ്. ഇതും നമുക്ക് കാണാം, ആ ഒരു ക്രോസ് ബോക്സിലോട്ട് ഇടുവാണ്, ഒരു ലോങ് ബോ ക്രോസ് ബോക്സിലോട്ട് ചൗമിനി ഇടുവാണ്. ചൗമിനി ഇടുന്ന ആ ഒരു ബോൾ ഇൻ ടു the box നേരെ ഫ്രാൻ ഗാർഷ്യയുടെ തലയിലോട്ടാണ് ഇടുന്നത്. And he should finish that. That's actually a sitter miss എന്ന് വേണേ പറയാം ആ ഒരു സിറ്റുവേഷൻ. അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേലും ആ ഹെഡർ ഡയറക്റ്റ് ചെയ്യായിരുന്നു, പക്ഷേ അത് മിസ്സാക്കുകയാണ്. പിന്നീടാണ് ആ റെഡ് കാർഡ് ഇൻസിഡൻറ്റ് വരുന്നൊരു സിനാരിയോ കാണുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം, അവിടെ ഓൾറെഡി ഒരു ഫൗൾ റയൽ മാഡ്രിഡിന് കിട്ടി. റയൽ മാഡ്രിഡ് അവിടെ ഫൗളാണോ ഓഫ് സൈഡ് ട്രാപ്പിൻ്റെ ആണോ എന്തോ ഒരു ഫ്രീ കിക്ക് എടുക്കുകയാണ്. പക്ഷേ അത് റോങ് പൊസിഷനിൽ നിന്നാണ് ആ ഫ്രീ കിക്ക് എടുക്കുന്നത്. അതുകൊണ്ട് റെഫറി അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ബാക്കിൽ നിന്ന് എടുക്കാൻ പറയാണ്. പക്ഷെ അവിടെ ആൽവാറോ കററാസിനെ അത് ഇഷ്ടപ്പെടുന്നില്ല. ആളാണെങ്കിൽ റെഫറിയോട് കലിപ്പാവുകയാണ്, കലിപ്പാവുന്നൊരു ജസ്റ്റർ കാണിക്കുകയാണ്. ആൾക്ക് ഓൾറെഡി ഒരു യെല്ലോ കാർഡ് കിട്ടി. ആ യെല്ലോ കാർഡ് കിട്ടിയതിൻ്റെ ദേഷ്യത്തിൽ ആൾ റെഫറിയോട് വീണ്ടും എന്തോ പറഞ്ഞു. ആ പറഞ്ഞത് എന്താണെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തോ റെഫറിയോട് പറഞ്ഞു, ആ റിപ്പോർട്ട് വരുമ്പോൾ നമുക്കറിയായിരിക്കും. അത് റെഫറിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഡയറക്റ്റ് റെഡ് ആക്കി. സെക്കൻഡ് യെല്ലോ അല്ല കൊടുത്ത ആൾക്ക് ഡയറക്റ്റ് റെഡ് കൊടുക്കുമായിരുന്നു എന്നാണ് പിന്നീട് റിപ്പോർട്ട് വന്നത്. Which means മൂന്ന് ഗെയിംസ് വരെ മിസ് ചെയ്യാം. സോ റെഫറി പറഞ്ഞ എന്തോ വാക്കാണ് ഇഷ്ടപ്പെടാൻ. പിന്നീട് നമുക്ക് കാണാം ആകപ്പാടെ ഒരു വേറെ മൂഡിലോട്ട് കളി പോയി. എല്ലാവരും റോഡ്രിഗോയ്ക്ക് യെല്ലോ കിട്ടുന്നു, ഹെൻറി കൂട്ടൻ റെഡ് കാർഡ് വാങ്ങിക്കുന്നു. സോ മൊത്തം വാരി വെതറുമായിരുന്നു. എട്ടോളം യെല്ലോ കാർഡ് കിട്ടി റയൽ മാഡ്രിഡിന്, ഓവറോൾ ടെക്നിക്കൽ സ്റ്റാഫും എല്ലാം കൂട്ടി. So it was chaotic situation ആയിരുന്നു. പിന്നീടാണ് ഒൻപത് പേരുമായി ചുരുങ്ങി ആ സെക്കൻഡ് ഗോൾ സിംപ്ലി റയൽ മാഡ്രിഡിൻ്റെ ഒരു അറ്റാക്ക് സ്റ്റോപ്പ് ചെയ്യുന്നു. നേരെ അവർ ഒഫൻസീവ്ലി ഒരു ട്രാൻസിഷൻ ക്രിയേറ്റ് ചെയ്യുന്നു കംഫർട്ടബിളി. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ അവസാനത്തെ ഫേസിലോട്ട് വന്നപ്പോൾ റയൽ മാഡ്രിഡ് അവിടെ ഫോർ വേഴ്സസ് ത്രീ ആക്കി. പക്ഷെ എന്നാലും അവിടുന്ന് കംഫർട്ടബിളി ബീറ്റ് ചെയ്തു. ഒരു സ്മൂത്ത് ഗോളായിരുന്നു. തീബോ കോർട്ടോനെ ബീറ്റ് ചെയ്ത് സ്വെൻബർഗ് തന്നെയായിരുന്നു ആ ഗോൾ സ്കോർ ചെയ്യുന്നത്. ടു സീറോയുടെ ലീഡ് എടുക്കുവാണ്. At the end Celta Vigo deserve the win എന്ന് പറയാം. പക്ഷേ ആ ലാസ്റ്റ് മോമെൻറ്റ് ഈവൻ ദോ ആ കറേറാസിൻ്റെ സംഭവത്തിലൊക്കെ കുറേ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞാലും അത് തൊണ്ണൂറ്റി ആഡ് ഓൺ ടൈമിൽ തൊണ്ണൂറ്റി മിനിറ്റിന് ശേഷം കാണാനാണ് നടക്കുന്നത്. സോ it's Not acceptable. ആ റെഡ് കാർഡ് കിട്ടിയില്ല എന്ന് റയൽ ജയിക്കുമായിരുന്നു. No, don't know. Real Madrid ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഓൾമോസ്റ്റ് നാല് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്ത് നാല് മിസ് ചെയ്തെന്നാണ് സ്റ്റാറ്റ്സ് കിടക്കുന്നത്. പക്ഷേ ക്രിയേറ്റ് ചെയ്ത ബിഗ് ചാൻസുകൾ നിങ്ങൾക്ക് കാണാം. ലോങ് ബോൾ വരികയോ അല്ലെങ്കിൽ ക്രോസുകൾ ബോക്സിലോട്ട് വരികയോ ഒരു നല്ലൊരു സീക്വൻസിലൂടെ ക്രിയേറ്റ് ചെയ്യുന്നില്ല. അത് ക്ലിയർലി ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും റയൽ മാഡ്രിഡും ചാബി അലോൺസോ. ഞാൻ ചാബി അലോൺസോയോട് ബ്ലെയിം ചെല്ലണം, പക്ഷേ മോർ ദാൻ that ഞാനിത് പ്ലേയേഴ്സിനോട് ബ്ലെയിം കൊടുക്കും. കാരണം ചാ ഒന്ന് ചാബി ചെറിയൊരു പ്രഷറിലുണ്ട് ഇപ്പോൾ ഈ മീഡിയ സംഭവം അതും ഇതൊക്കെ കണ്ടിട്ട്. അത് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ചില പ്ലേയേഴ്സിനെ പിച്ചിൽ ഓവർലി നിർത്തുന്നുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ, അത് പുള്ളി മേ ബി ആൻസർ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ അല്ലാതെ നോക്കാനായിട്ടാണെങ്കിൽ ഇന്ന് കൺസീഡ് ചെയ്ത ഗോളുകളാണെങ്കിലും പ്ലേയേഴ്സ് പിച്ചിൽ കൊടുക്കുന്ന എഫേർട്ട് നോക്കുവാണെങ്കിലും ഗ്യാരണ്ടീഡ് ആണ് നിങ്ങൾ ജയിക്കും, എഫേർട്ട് കൊടുത്തില്ലല്ലോ ഔട്ട് ഓഫ് നോ വെയർ എംബാപ്പയുടെ ഒരു മാജിക്കൽ മൊമെന്റ് വരും, നമ്മൾ ജയിക്കും എന്നുള്ള ഒരു ഗ്യാരണ്ടി പ്ലേയേഴ്സിൻ്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. കാരണം ഇൻറ്റൻസിറ്റി കൊടുക്കുന്നില്ല പ്ലേയേഴ്സ്. പ്ലേയേഴ്സിന് ഇഞ്ചറി ക്യാരി ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, ഫെഡെ വാൽവേർഡെ ഒരു ഇഞ്ചറി ക്യാരി ചെയ്താണോ കളിക്കുന്നത് എനിക്കറിയത്തില്ല. കാരണം വാൽ എനിക്കറിയാവുന്ന വാൽവേർഡെ ഇങ്ങനെയല്ല, ഈ ഒരു ഇൻറ്റൻസിറ്റി അല്ല കൊടുക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, മേ ബി ബെഞ്ചിൽ നിന്ന് കുറച്ച് ഓപ്ഷൻസ് അധികം ഉണ്ടെന്നല്ല, പക്ഷെ ഉള്ളത് മേ ബി യൂസ് ചെയ്യായിരുന്നോ, മസ്തോൻഡുവാനോ ബ്രഹീം ഡിയാസ് ഇവരെയൊക്കെ ഇറക്കി ട്രൈ ചെയ്തായിരുന്നോ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഒരു ഇഞ്ചറിയും കൺസേണിങ് ആയിട്ടുള്ള കാര്യമാണ്. മിലിറ്റാവോ ഇഞ്ചറാണ്. സോ അടുത്ത സിറ്റി മാച്ചിലോട്ട് വരുമ്പോഴേക്കും റുഡിഗറിനോടൊപ്പം ആര് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. റൗൾ അസൻസിയോനെ പിടിച്ച് സി ബി ഇട്ടിട്ട് വാൽവേയുടെ റൈറ്റ് ബാക്കിലോട്ട് പോകാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണ്. സോ let's see, കറേറാസും ഫ്രാൻ ഗാർഷ്യ ആ മാച്ചിൽ അവൈലബിൾ ആയിരിക്കും. കാരണം അത് എൽ ക്ലാ ഇത് ലലീഗയിലാണ് അവർക്ക് ഇതുള്ളത്, ചാമ്പ്യൻസ് ലീഗിൽ ഇഷ്യൂ ഇല്ല. So next week Alaves La Liga മാച്ചിൽ അവർ ഔട്ടായിരിക്കും. സോ let's see എന്താവും എന്നുള്ളൊരു കാര്യം. എന്തായാലും ടൈറ്റിൽ റേസ് ഇൻട്രസ്റ്റിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ അവിടെ നിന്ന് ഇന്നലത്തെ Napoli യു എ മാച്ച് ഒന്ന് ടച്ച് ചെയ്ത് കൊണ്ട കാര്യമുണ്ട്. Napoli രണ്ട് ഒന്നിന് Juventus ഇനെ തങ്ങളുടെ ഹോമായ ഡിയോഗോ മറഡോണ സ്റ്റേഡിയത്തിൽ തോപ്പിച്ചുകൊണ്ട് ടേബിൾ ടോപ്പേഴ്സ് ആയിരിക്കുകയാണ്. സോ റാസ്മസ് ഹോയ്ലൻഡ് നേടിയ രണ്ട് ഗോളാണ് നാപ്പോളിക്ക് വിക്ടറി നേടിക്കൊടുത്തത്. സോ ഫസ്റ്റ് നമ്മൾ നോക്കാനായിട്ടാണ് നെറസിൻ്റെ ഒരു ഡേവിഡ് നെറസിൻ്റെ ക്രോസിൻ്റെ ബോക്സ് വന്ന് ഫിനിഷ് ചെയ്തുകൊണ്ട് വൺ സീറോ ലീഡ് എടുത്തു. പിന്നീട് നാപ്പോളിയാണ് ചാൻസുകളെല്ലാം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. Napoli ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു ഫീലായിരുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫിൽ ഒരു മക്കനെ ഇൽഡിസ് മൂവിലൂടെ ഇൽഡിസ് ഒരു ടൈറ്റ് ആംഗിളിൽ നിന്ന് ഫിനിഷ് ചെയ്തുകൊണ്ട് വൺ വൺ ആക്കി. പിന്നീടാണ് ലാസ്റ്റ് മൊമെന്റിൽ നെറസിൻ്റെ ക്രോസ് വീണ്ടും വരുന്നു സെക്കൻഡ് പോസ്റ്റിൽ. അത് നോലാങ് ആണെങ്കിൽ ഡയറക്റ്റ് ചെയ്ത് റാസ്മസ് ഹോയിലൻഡിലോട്ട് വരുന്നു. വീണ്ടും ഹോയിലൻ്റെ ഹെഡറിലൂടെ ടു വണ്ണിൻ്റെ വിക്ടറി നേടിക്കൊണ്ട് വരുവാണ്. സോ നാപ്പിളിക്ക് മാർക്ക് കൊടുക്കണം, കാരണം അവരുടെ മിഡ്ഫീൽഡിൽ അങ്ക്വസയും ലബോട്ട്കയും അതുപോലെ ഡിബ്രൂവിനെ ഒന്നും അവൈലബിൾ അല്ലായിരുന്നു. സോ നമുക്ക് എൽമാസിനെയും മക്ടോമിനെയും വെച്ചാണ് മിഡ്ഫീൽഡ് അവരെ ഇറക്കിയത്. ബാക്ക് ത്രീയിലോട്ട് പുള്ളി പോവുകയും ചെയ്തു. ആൻഡ് ലുക്ക് ഗുഡ്. ഇപ്പം നോലാങ് റീസെന്റ്ലി എനിക്ക് എന്തുകൊണ്ട് മിനിറ്റ്സ് കിട്ടുന്നില്ല എന്ന് ഓപ്പൺലി പറഞ്ഞതിന് ശേഷം ആളെ റെഗുലർലി ഇപ്പം കോണ്ടെ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് is producing results as well. അപ്പുറത്ത് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ റോമ ഒന്നേ പൂജ്യത്തിന് കാഗ്ലിയറിയോടായിരുന്നു തോറ്റെന്ന് തോന്നുന്നു, വൺ സീറോയ്ക്ക് തോറ്റു. സോ റോമ ഇപ്പം ഫോർത്ത് സ്പോട്ടിൽ ഇരുപത്തേഴ് പോയിന്റ്, ഫസ്റ്റ് തേർഡ് സ്പോട്ടിൽ എ സി മിലാനാണ് ഇരുപത്തെട്ട് പോയിന്റുമായിട്ട്. മിലാൻ ഒരു ഗെയിം കുറവേ കളിച്ചിട്ടുള്ളൂ. മിലാൻ ഇന്ന് ജയിക്കുവാണെങ്കിൽ തേർട്ടി വൺ പോയിന്റ്സിലോട്ടാ. മുപ്പത് പോയിന്റുമായിട്ട് ഇന്റർ രണ്ടാമതും മുപ്പത്തി ഒന്ന് പോയിന്റുമായിട്ട് Napoli ഒന്നാമതുമാണ് നിൽക്കുന്നത്. Serie A നല്ല ഇൻട്രസ്റ്റിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ ഈ മാച്ചുകളെ കുറിച്ചുള്ള ഒപ്പീനിയൻ എന്ന് പറയാ? I think നോക്കാം, ഒരു പ്രഡിക്റ്റ് ചെയ്യാൻ വളരെ ഡിഫിക്കൽട്ടാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു Inter versus A C Milan versus Juventus ആവുമായിരിക്കും. റോമ പതുക്കെ ഗ്രിപ്പ് പോകുന്ന പോലത്തെ ഒരു ഫീൽ ഇപ്പം തോന്നുന്നുണ്ട് റീസെന്റ് മാച്ചുകൾ കണ്ടിട്ട്. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ തോന്നുന്ന ഒരു ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും. ബൈ.